ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
Shoranur നിലമ്പൂർ railway പാതയിലെ മുഴുവൻ ഡീസൽ എഞ്ചിൻ ട്രെയിനുകളും രണ്ട് മാസത്തിനകം വൈദ്യുതി ട്രെയിനുകൾക്ക് വഴിമാറിയേക്കും. അടുത്ത മാസത്തോടെ ഈ പ്രക്രിയ തുടങ്ങുമെന്നാണ് സൂചന. ഈ മാസം അവസാനത്തോടെ പാതയിലെ വൈദ്യുതീകരണ പ്രവൃത്തി കമ്മീഷൻ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലാണ് പാതയിലെ വൈദ്യുതീകരണ പ്രവൃത്തി ആരംഭിച്ചത്. വൈദ്യുതി ലൈൻ വലിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ചില ആശയക്കുഴപ്പങ്ങളും സാങ്കേതിക നടപടിക്രമങ്ങളുമാണ് പ്രവൃത്തി വൈകാനിടയാക്കിയത്. അറുപത്തിയാറ് കിലോമീറ്റർ റെയിൽവേ പാതയും അവശേഷിച്ച നാല് കിലോമീറ്റർ അങ്ങാടിപ്പുറം, വാണിയമ്പലം, നിലമ്പൂർ റോഡുകളുമടക്കം എഴുപത് കിലോമീറ്റർ ഭാഗത്താണ് വൈദ്യുതീകരണത്തിന് സംവിധാനമൊരുക്കിയത്. ആയിരത്തി മുന്നൂറ് തൂണുകൾ ഇതിനായി സ്ഥാപിച്ചു. മേലാറ്റൂർ സ്റ്റേഷനിലെ ട്രാക്ഷൻ സബ് സ്റ്റേഷന്റെ നിർമ്മാണവും പൂർത്തിയായി. കെ എസ് ഇ ബി വൈദ്യുതി സബ് സ്റ്റേഷനുമായി ഇതിനെ ബന്ധിപ്പിച്ചു. വാടാനംകുറിശി, അങ്ങാടിപ്പുറം, വാണിയമ്പലം എന്നിവയാണ് സ്വിച്ചിംഗ് സ്റ്റേഷനുകൾ. ടവർ വാഗൻ ഷെഡും ഓവർഹെഡ് എക്യുപ്മെന്റ് ഡിപ്പോയും ഓഫീസ് ക്വാർട്ടേഴ്സും നിലമ്പൂരിലാണ്. റെയിൽവേയുടെ എല്ലാ പ്രവൃത്തിയും പൂർത്തിയായിട്ടുണ്ടെന്നും കെ എസ് ഇ ബി സബ്സ്റ്റേഷനിൽ നിന്ന് വൈദ്യുതി ലഭ്യമായാൽ മതിയെന്നും മുതിർന്ന റെയിൽവേ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പുതിയ രണ്ട് ക്രോസിംഗ് സ്റ്റേഷനുകളുടെ നിർമ്മാണം പൂർത്തിയായ ശേഷമേ കോട്ടയം എക്സ്പ്രസിന് കൂടുതൽ സ്റ്റേഷനുകളിൽ സ്റ്റോപ്പ് വേണമെന്ന ആവശ്യം പരിഗണിക്കാനിടയുള്ളൂ. ക്രോസിംഗ് സ്റ്റേഷനുകളുടെ ടെൻഡർ നടപടി അന്തിമഘട്ടത്തിലാണ്. വൈദ്യുതി ട്രെയിനുകൾ ഓടിക്കുന്നതോടെ പകൽ സമയത്ത് നിലവിലെ ട്രെയിനുകൾക്ക് പുറമെ ഒരു മെമു സർവീസ് കൂടി അധികൃതർ പരിഗണിക്കുന്നതായാണ് വിവരം. രാവിലെ പാലക്കാട് നിലമ്പൂർ ട്രെയിനിന് പകരം മെമു സർവീസ് എന്നതും ആലോചനയിലുണ്ട്. എന്നാൽ ഇതിനുള്ള റേക്ക് അലോക്കേഷനോ മറ്റ് നടപടികളോ ആയിട്ടില്ല. വൈദ്യുതി ട്രെയിനുകൾക്കായി പാത തുറന്നുകൊടുക്കുന്നതോടെ ഇത് സംബന്ധിച്ചും കൃത്യമായ തീരുമാനമുണ്ടാകും. പുതിയ ക്രോസിംഗ് സ്റ്റേഷനുകളുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പാതയിൽ വികസന കുതിപ്പുണ്ടാകും. ട്രെയിനുകൾ ക്രോസിംഗിനായി പിടിച്ചിടുന്നത് ഒഴിവാക്കാനാവും. മെമു പാലക്കാട് നിന്നോ കൊല്ലത്തു നിന്നോ ആണ് എത്തിക്കുക. ഇതിന്റെ മെയിന്റനൻസ് പാലക്കാട് ചെയ്യാനാവും. പാലക്കാടും കൊല്ലത്തും മാത്രമാണ് കേരളത്തിൽ മെമു ഷെഡുകളുള്ളത്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.